باشید. آنچه که دیدید، صدایی که شنیدید، صدای متجاوز به خاک وطن، صدای متجاوز به صدای حق و حقیقت است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
നിങ്ങൾ മറന്നു കാണില്ല ഈ ദൃശ്യങ്ങൾ. ജൂലൈ 16-ാം തീയതി ഇസ്രയേൽ ഇറാനിലെ ടെഹ്റാനിൽ ആക്രമിച്ചപ്പോൾ ഇറാനിയൻ റിപ്പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ അല്ലെങ്കിൽ ഇറാനിയൻ ന്യൂസ് ഏജൻസിയുടെ തത്സമയ വാർത്താ സംപ്രേക്ഷണത്തിൻ്റെ സമയത്ത് ആ കെട്ടിടത്തിന് മേൽ ബോംബിംഗ് നടന്നതിൻ്റെ ദൃശ്യമാണ്. ആ ബോംബിങ്ങിൽ 2011 മുതൽ ജേർണലിസ്റ്റായി ആങ്കറായി ജോലി ചെയ്തിരുന്ന സഹർ ഇമാമി എന്ന് പറയുന്ന വളരെ ധീരയായ ഒരു മാധ്യമപ്രവർത്തകയാണ് വാർത്ത വായിച്ചുകൊണ്ടിരുന്നത്. ആ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന അവർ ഈ ബോംബ് സ്ഫോടനത്തോടുകൂടി സ്ക്രീനിൽ നിന്ന് മറയുന്നതും ആ മുറിയിലാകെ പുകപടലങ്ങൾ നിറയുന്നതും പിന്നീട് അല്പസമയത്തിന് ശേഷം അവർ തന്നെ തുടർന്ന് വാർത്ത വായിക്കുന്നതും ആ കെട്ടിടത്തിലുണ്ടായിരുന്ന ചില ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ട വിവരം വാർത്തയിലൂടെ കോൺഫിഡൻസോടെ പറയുകയും ചെയ്ത അവർ അന്ന് നാഷണൽ ഹീറോ ആയിരുന്നു. എന്നാൽ ഇന്ന് സഹർ ഇമാമി ലോകത്തിൻ്റെ ഹീറോ ആവുകയാണ്. അവർക്ക് സൈമൺ ബൊളിവർ പുരസ്കാരം എന്ന് പറയുന്ന യുനെസ്കോ നൽകുന്ന ഒരു വളരെ വിശിഷ്ടമായ പുരസ്കാരം നൽകി അവരെ ആദരിച്ചു. ഈ സൈമൺ ബോളിവർ എന്ന് പറയുന്ന ആൾ Colombia, Venezuela, Ecuador, Peru, Bolivia തുടങ്ങിയ രാജ്യങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ധീരനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും ഒരു വലിയ റവല്യൂഷണറിയും വിഷണറിയുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ലോകത്ത് നിർഭയമായ പോരാട്ടങ്ങൾക്ക്, നിർഭയമായ കരുത്തോടെ നിലനിൽക്കുന്ന മനുഷ്യർക്ക് നൽകി വരുന്ന ഈ സൈമൺ ബൊളീവർ പുരസ്കാരം എന്ന് പറയുന്ന പുരസ്കാരം സമ്മാനിക്കുന്നത്. ആ പുരസ്കാരമാണ് ഈ സഹർ ഇമാമി എന്ന് പറയുന്ന ഈ ധീര വനിതയ്ക്ക് നൽകുവാൻ അവാർഡ് കമ്മിറ്റി തീരുമാനിച്ചതും ദേശീയ പത്രപ്രവർത്തക ദിനമായ കഴിഞ്ഞ ദിവസം കരക്കോസിൽ വെച്ച് വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ സമ്മാനിച്ചത്. അവരുടെ ധീരതയെ, ധൈര്യത്തെ ഒക്കെയൊക്കെ വാഴ്ത്തിയും പുകഴ്ത്തിയും അദ്ദേഹം സംസാരിച്ചു. യുദ്ധവേളയിൽ നിരപരാധികളായ ഒരുപാട് മാധ്യമപ്രവർത്തകരാണ് ഈ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഗസയിൽ വെച്ചും ഫലസ്തീനിൽ വെച്ചും മറ്റു പലയിടങ്ങളിൽ വെച്ചും കൊല്ലപ്പെട്ടത്. എന്നാൽ വളരെ വ്യത്യസ്തമായി ലൈവ് വാർത്ത വായിച്ചുകൊണ്ടിരിക്കെ തന്നെ അകലെയൊക്കെ ബോംബ് വീഴുകയും അത് കാണേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഇതുപോലെ ആ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിലേക്ക് തന്നെ ബോംബിടുകയും സഹപ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടും വെറും മണിക്കൂറുകൾ കൊണ്ട് തൻ്റെ മാനസിക നില വീണ്ടെടുത്ത് ബാക്കി വാർത്തകൾ പൂർത്തിയാക്കാനും തൻ്റെ രാജ്യത്തിൻ്റെ അഭിമാനവും സുരക്ഷിതത്വവും അന്തസ്സും സുരക്ഷയ്ക്കുള്ള അവകാശവും ഉറക്കെ പറയാനും ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് അവരെ അവാർഡിനർഹയാക്കി തീർത്തത്. ഏതായാലും അന്ന് തന്നെ ഈ വാർത്ത എല്ലാ ലോകമാധ്യമങ്ങളിലും വളരെ ശ്രദ്ധ നേടിയിരുന്നു. അവർക്കാണ് ഈ പറയുന്ന 2025-ലെ യുനെസ്കോ നൽകുന്ന ഈ പ്രശസ്തമായ പുരസ്കാരം നൽകി ഇപ്പോൾ ലോകമാദരിച്ചത്.